ഗുരുഭ്യോ നമഃ. വിഘ്നേശ്വരായ നമഃ. എല്ലാ സജ്ജനങ്ങൾക്കും നമസ്കാരം. ഇന്നത്തെ സന്ധ്യാപ്രാർത്ഥനയിൽ ദിവ്യശ്ലോകങ്ങളാണ് സമർപ്പിക്കുന്നത്. എന്നും ഭക്തിപൂർവം ശുദ്ധ മനസ്സോടെ ജപിക്കേണ്ടതായിട്ടുള്ള ഭഗവാന്റെ അളവറ്റ മഹിമ ഉൾക്കൊണ്ട അമൂല്യ ശ്ലോകങ്ങളാണ് സമർപ്പിക്കുന്നത്. കാരുണ്യമൂർത്തിയായ ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം എപ്പോഴും എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് സമർപ്പിക്കുന്നു. സച്ചിദാനന്ദരൂപായ വിശ്വോൽപത്യാദിഹേതവേ താപത്രയവിനാശായ ശ്രീകൃഷ്ണായ വയം നുമഃ. സത്യവ്രതം സത്യപരം ത്രിസത്യം സത്യസ്യ യോനിം നിഹിതം ച സത്യേ സത്യസ്യ സത്യം ഹൃദസത്യനേത്രം സത്യാത്മകം ത്വാം ശരണം പ്രപന്ന. നയൽ പ്രസാദായുതഭാഗലേശ മന്യേ ച ദേവാ ഗുരവോ ജനാ സ്വയം കർത്തും സമേതാ പ്രഭവന്തി പുംസ തമീശ്വരം ത്വാം ശരണം പ്രപദ്യേ. ഭഗവൻ ഭൂതഭവ്യേശ ന ജാനീഹിതമാത്മന ത്വമേവ സഞ്ചിന്യ വിഭോ ഹിതം മേ ദാതുമർഹസി. നാന്യൽ തവ പദാംഭോജാൽ പശ്യാമി ശരണം നൃണാം ബിഭ്യതാം മൃത്യുസംസാരാൽ ഈശ്വരസ്യാപവർഗികാൽ. കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. അന്യഥാ ശരണം നാസ്തി ത്വമേവ ശരണം മമ തസ്മാൽ കാരുണ്യഭാവേന രക്ഷ രക്ഷ ജനാർദ്ദന. നമോസ്തു തേ മഹായോഗിൻ പ്രപന്നമനുശാധി മാം യഥാ ത്വച്ചരണാംഭോജേ രതിസ്യാദനപായിനി. മൂകം കരോതി വാചാലം പങ്കും ലംഘയത്തെ ഗിരിം യൽകൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. വംശീവിഭൂഷിതകരാന്നവനീര ദാഭാൽ പീതാംബരാദരുണബിംബ ഫലാധരോഷ്ഠാൽ പൂർണേന്ദു സുന്ദരമുഖാൽ അരവിന്ദ നേത്രാൽ കൃഷ്ണാൽ പരം കിമപി തത്വമഹം ന ജാനേ. യത്ര യത്ര മമ ചിത്തപങ്കജം തത്ര തത്ര തവ കോമളം വപു. യത്ര യത്ര മമ വാക്പ്രകാശത്തെ തത്ര തത്ര തവ നാമസന്തതി. വാണീഗുണാനുകഥനെ ശ്രവണൗ കഥായാം ഹസ്തൗ ച കർമ്മസു മനസ്തവ പാദയോർന. സ്മൃത്യാം ശിരസ്തവ നിവാസജഗൽപ്രണാമേ ദൃഷ്ടിഃ സദാം ദർശനേസ്തു ഭവത്തനൂനാം. കോമളം കൂജയൻ വേണും ശ്യാമളോയം കുമാരക വേദവേദ്യം പരം ബ്രഹ്മ ഭാസതാം പുരതോ മമ. വ്യത്യസ്തപാദമവതംസിതബർഹിബർഹം സാചീകൃതാനനനിവേശിത വേണുനാളം തേജഃ പരം പരമകാരുണികം പുരസ്താൽ പ്രാണപ്രയാണസമയേ മമ സന്നിധത്താം. ത്വമേവ മാതാ ച പിതാ ത്വമേവ ത്വമേവ ബന്ധുശ്ച സഖാ ത്വമേവ ത്വമേവ വിദ്യാ ദ്രവിണം ത്വമേവ ത്വമേവ സർവം മമ ദേവ ദേവ. കഥാമയീം ഭാഗവതാഭിധാനാം ഹരേതനും തേ ചരിതൈസ്ത്വദീയൈ യഥാമതി ത്വൽപരിതോഷകാമ സ്തൗമി പ്രസീത അച്യുത മാരുതേശ. സംസാരസാഗരേ മഗ്നം ദീനം മാം കരുണാനിധേ കർമ്മഗ്രാഹഗൃഹീതാംഗം മാമുദ്ധര ഭവാർണവാൽ. മനോരഥോ മദീയോയം സഫല സർവഥാ ത്വയാ നിർവിഘ്നേനൈവ കർത്തവ്യ ദാസോഹം തവ കേശവ. അഖിലാനപരാധാന്മേ ക്ഷമസ്വ കരുണാനിധേ പ്രസീദ മൽഗുരോ നാഥ ശ്രീകൃഷ്ണായ നമോ നമഃ. അനായാസേന മരണം വിനാ ദൈന്യേന ജീവനം ദേഹി മേ കൃപയാ കൃഷ്ണ ത്വയി ഭക്തിരചഞ്ചലാ.
ചൊല്ലുന്തോറും മനസ്സ് അലിഞ്ഞ് ഇല്ലാതാക്കുന്ന കീർത്തനങ്ങളാണ്. എല്ലാവർക്കും ആ കാരുണ്യമൂർത്തിയുടെ അനുഗ്രഹം എപ്പോഴും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് സമർപ്പിക്കുന്നു. ഹരേ കൃഷ്ണ.